Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഒരു നല്ല ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. മിക്കവാറും ഒക്കെ എല്ലാ വീടുകളിലും ഈ ഏത്തപ്പഴം മേടിച്ച് കഴിയുമ്പോൾ ഒരുപാടങ്ങ് പഴുത്ത് വല്ലാത്തൊരവസ്ഥയിലെത്തിക്കുമ്പോൾ നമ്മളത് മിക്കവാറും എടുത്ത് കളയാനൊക്കെ ഉള്ള ഒരു തോന്നലാണ് നമുക്കല്ലേ. എന്നാൽ ഇനി അതൊന്നും കളയണ്ട കേട്ടോ. നമുക്കിതേ നോക്കിക്കോ, പെട്ടെന്നൊരു സംഭവം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ പഴത്തിൻ്റെ തൊണ്ടെല്ലാം അങ്ങ് മാറ്റി കളയാം. നമ്മളിത് മിക്സിയുടെ അകത്തേക്ക് ഇടാൻ പോവാണ്. അതുകൊണ്ട് അരഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് ചെറുതായിട്ടൊന്ന് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തിട്ടേക്കാം. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് ശർക്കരയാണ്. ശർക്കര നല്ല ശർക്കരയാണെങ്കിൽ വെറുതെ ചീകി ഇട്ടാലും മതി. കല്ലൊക്കെയുള്ള ശർക്കര ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചിട്ട് അതിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അഞ്ചാറ് ഏലക്കായ പൊട്ടിച്ച് അതിൻ്റെ തരിയും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് മിക്സിയുടെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അര കപ്പ് വെള്ളവും കൂടിയും ഒഴിച്ചിട്ട് ഇതിനെ നല്ലപോലെ അടിച്ചെടുക്കുക. ഒരുപാട് ലൂസായി പോകരുത്, ചെറിയൊരു തിക്കായിട്ടിരിക്കണം. അപ്പോൾ വെള്ളം നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അടിച്ചെടുത്ത മിക്സ് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഏതാണ്ട് ഇതുപോലെ ഇതിൻ്റെ പരുവം വരും കേട്ടോ. ഇനി നമുക്ക് ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു അര കപ്പ് തുടങ്ങി ഒരു കപ്പ് വരെയുള്ള തേങ്ങ ചിരണ്ടിയതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം നാട്ടിൽ തേങ്ങയുടെ വിലയൊക്കെ കേട്ടാൽ എല്ലാവരും ഞെട്ടും. തന്നെയല്ല തേങ്ങ കിട്ടാനുമില്ല, എല്ലാ വീടുകളിലും തെങ്ങെല്ലാം കേടായിട്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ഇല്ലാത്തവർ നിങ്ങൾക്കത് ചേർക്കണ്ടെങ്കിൽ ചേർക്കണ്ട. തേങ്ങ ചേർത്ത് നമുക്കറിയാമല്ലോ അതിനൊരു പ്രത്യേക രുചി തന്നെ കിട്ടും. തേങ്ങയുള്ളവർ തേങ്ങ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിൻ്റെ ഇതിൽ ഞാൻ ദേ കുറച്ച് നട്ട്സ്, ഇതൊക്കെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. നട്ട്സൊക്കെ ചേർത്താൽ അതിൻ്റേതായിട്ടുള്ള രുചി ഉണ്ടാവും. നട്ട്സ് ഞാനിങ്ങനെ ചെറുതായിട്ട് ഒടിച്ചൊടിച്ചൊടിച്ചതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കാണ്. അപ്പോൾ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റീമർ റെഡിയാക്കി വെക്കാം. അപ്പത്തട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെള്ളം ആവശ്യത്തിനോട് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനെ നല്ലപോലെ സ്റ്റീം വന്ന് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് പാത്രം വെക്കാൻ. അപ്പോൾ അത് പുഴുങ്ങാനായിട്ട് നമ്മൾക്ക് ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രം വേണം. അതിന് കുറച്ച് നെയ്യ് പുരട്ടണം, കാരണം അത് പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ നെയ്യ് പുരട്ടി കൊടുക്കുന്നത്. ഈ നല്ലപോലെ സ്റ്റീം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പാത്രം നമ്മൾ അതിൻ്റെ അകത്തേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണം മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മീതെയും ഞാൻ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ കുക്കറിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. തണുത്ത് കഴിഞ്ഞിട്ടേ മുറിക്കാൻ പാടുള്ളൂ. ഇനി നിങ്ങൾ അപ്പത്ത ചെമ്പിലാണ് അപ്പത്തട്ടിലാണ് പുഴുങ്ങണേന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇരുപത് മിനിറ്റിൻ്റെ അടുത്ത് വരെ ഇതിന് സ്റ്റീം കൊടുക്കേണ്ടി വരും കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുക്കർ ഓഫ് ചെയ്തു കേട്ടോ. ഇതിൻ്റെ വേവെല്ലാം കറക്റ്റാണ്. നിങ്ങൾ വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള വേവ് എന്തെന്നാണെന്ന് അറിയാൻ പറ്റും. ഇനി തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഒന്ന് ഫ്രിഡ്ജിലും കൂടി വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
എനിവേ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി അല്ലേ? മിക്സിയിലേക്ക് ഇട്ടതൊന്ന് കറക്കി എടുക്കാന്ന് പറഞ്ഞാൽ ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ അതിൻ്റെ വേവിൻ്റെ സമയം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ദൈവം എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ ഭൂമിയിൽ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's Plate.